അപ്പോൾ my dear friends, നമ്മുടെ ആഗ്രഹങ്ങൾ അത് നേടിയെടുക്കാൻ തന്നെയുള്ളതാണ്. അത് നേടിയെടുത്തിട്ടേ നിങ്ങൾ പിന്നിലേക്ക് പോകാൻ പാടുള്ളൂ. ഹലോ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും ഫ്ലുവൻ്റ് ആവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. ഇംഗ്ലീഷ് അടിപൊളിയായിട്ട് സംസാരിക്കണം, ഷൈൻ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? പ്രൊഫഷണലി അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ ആളുകളുടെ മുൻപിലൊക്കെ പ്രസംഗിക്കാനൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന് സ്വപ്നം കാണാത്ത മനുഷ്യർ വളരെ വിരളമായിരിക്കും. പക്ഷെ ഒരുപാട് കോഴ്സുകൾ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ ഫ്ലുവൻ്റ് ആവാത്തത്? നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു സിസ്റ്റം കിട്ടിയിട്ടില്ല. നമ്മളെപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ my dear friends, Fluency Multiplier എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവാനുള്ള പക്ക മലയാളത്തിൽ സംസാരിക്കുന്ന പോലെ തന്നെ സംസാരിക്കാൻ പറ്റാവുന്ന കുറേ ട്രിക്സുകളാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഇത് ഒരു ദിവസത്തെ ഫുൾ ഡേ ട്രെയിനിങ് ഞാൻ നേരിട്ട് എടുക്കുന്ന ക്ലാസ്സും 2 മാസം എൻ്റെ ഓൺലൈൻ ട്രെയിനിങ്ങിലൂടെയും ക്ലാസ് അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഫ്ലുവൻ്റ് ആവാം.
ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ സാറ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, റീസൺ അത് വളരെ പവർഫുൾ ആയിരിക്കണമെന്ന്.
ദിവസം എന്ന് പറഞ്ഞാൽ ഒരു സൺഡേ ഇൻ 2025-ൽ കിട്ടിയ ഏറ്റവും ബെസ്റ്റ് ഡേ ആണ്. എന്നുവെച്ചാൽ നമുക്കൊരു ഇംഗ്ലീഷ് പഠിക്കണം എന്നുള്ളത് ഒരു ഡ്രീമായിട്ട് തന്നെ വെക്കണം. ആ ഒരു ഒബ്ജക്റ്റീവിന്റെ പിന്നിൽ മാത്രം നമ്മളൊരു 3-4 മന്ത്സ് റിവോൾവ് ചെയ്ത് ജീവിക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആൻഡ് ആഫ്റ്റർ എൻ്റെ കോഴ്സിന് ശേഷം ഞാൻ ഡിസൈഡ് ചെയ്ത one more thing, I really want to bring my son for next session.
അപ്പോൾ my dear friends, ഈ വരുന്ന ഒക്ടോബർ 26-ാം തീയതി സൺഡേ ആണ് കാലിക്കറ്റ് ഡിമോറ ഹോട്ടലിൽ നമ്മുടെ Fluency Multiplier നടക്കുന്നത്. ആകെ 100 സീറ്റേ ഉള്ളൂ, 100 പേരെ നമ്മൾ എടുക്കത്തുള്ളൂ. അപ്പോൾ ഈ കോഴ്സിൽ നിങ്ങളും ജോയിൻ ചെയ്യുക. ഞാനുണ്ടാവും നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഇംഗ്ലീഷ് സൂപ്പറാക്കാൻ വേണ്ടി. അപ്പോൾ my dear friends, welcome to Western Speaker. Speak English, change your life.
Welcome to Fluency Multiplier, making people confident in English.